ഒറ്റപ്പാട്ടിന്റെ കമന്റ് സെക്ഷനിൽ ലോകത്തെമ്പാടുമുള്ള സംഗീത പ്രേമികളെ എത്തിക്കാൻ കഴിയുമോ? അസാധ്യമെന്ന് തോന്നുന്ന ഒരു കാര്യം ഒറ്റ ട്രാക്കിലൂടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ് ഒരു malayali rapper. hanumankind എന്ന പേരിൽ അറിയപ്പെടുന്ന സൂരജ് ചെറുകാട്ടാണ് ലോകം തിരയുന്ന ആ റാപ്പർ. പ്രശസ്ത അമേരിക്കൻ റാപ്പർ പ്രോജക്ട് റാറ്റ് ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളാണ് സൂരജിന്റെ ഏറ്റവും പുതിയ ട്രാക്ക് ബിഗ് ഡോഗ്സ് പങ്കുവച്ചത്. കേരളത്തിലെ ഉത്സവങ്ങളിലും പെരുന്നാളുകളിലും കാണപ്പെടുന്ന സാഹസിക അഭ്യാസ പ്രകടനമായ മരണക്കിണറിന്റെ പശ്ചാത്തലത്തിൽ hanumankind എന്ന പേരിൽ അറിയപ്പെടുന്ന സൂരജ് ചെറുകാട്ട് ഒരുക്കിയ ബിഗ് ഡോഗ്സ് എന്ന ആൽബം വെറും നാലാഴ്ചകൾ കൊണ്ട് ഇരുപത്തിനാല് മില്യൺ വ്യൂസ് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ലോകം ചർച്ച ചെയ്യുന്ന ഈ മ്യൂസിക് വീഡിയോ ചിത്രീകരിച്ചത് കേരളത്തിലെ കൊച്ചു പട്ടണമായ പൊന്നാനിയിലാണ് എന്നതാണ് കൗതുകകരമായ വസ്തുത. അണിയറയിൽ പ്രവർത്തിച്ചിരിക്കുന്നവരിൽ ഭൂരിഭാഗവും മലയാളികളും. ആഗോള ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന hanumankind എന്ന മുപ്പത്തിയൊന്നുകാരന്റെ സംഗീത ജീവിതം ട്രാക്ക് മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ അതിനു പിന്നിൽ വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിന്റെ ചരിത്രമുണ്ട്. ജൂലൈ പത്തിനാണ് ബിഗ് ഡോഗ്സ് എന്ന ട്രാക്ക് യൂട്യൂബിൽ റിലീസ് ചെയ്തത്. അധികം വൈകാതെ ഈ ട്രാക്ക് ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി. പിന്നാലെ ആഗോളതലത്തിൽ വൈറലായ ഈ ട്രാക്കിന്റെ റിയാക്ഷൻ വീഡിയോകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഈ ട്രാക്ക് ആഗോളതലത്തിൽ എത്രത്തോളം ജനപ്രിയമാണെന്നതിന്റെ തെളിവുകളായിരുന്നു ഓരോ റിയാക്ഷൻ വീഡിയോകളും. അതിനൊപ്പം ഈ ട്രാക്ക് യൂട്യൂബിൽ കണ്ടവരുടെ എണ്ണവും കുതിച്ചുയർന്നു. ഓരോ ദിവസവും പുതിയ ഉയരങ്ങളിലേക്കാണ് ഈ ട്രാക്കിന്റെ കുതിപ്പ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള സംഗീത പ്രേമികൾ അവരുടെ ഇഷ്ടം കമന്റുകളായി വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ലോകം മുഴുവൻ ഇവിടെ ഒത്തുകൂടിയതുപോലെയാണല്ലോ എല്ലാവർക്കും സ്നേഹം എന്നായിരുന്നു ഈ കമന്റുകൾക്ക് hanumankind നൽകിയ മറുപടി. ആരാണ് ഈ hanumankind? അമേരിക്കൻസിന് സ്വന്തം കസിൻ എന്ന് വിശേഷിപ്പിക്കുന്ന hanumankind എന്ന ദേശീയ റാപ്പർ ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും പഠിച്ചതും വളർന്നതും പല രാജ്യങ്ങളിലാണ്. പിതാവിന് ഓയിൽ മേഖലയിലായിരുന്നു ജോലി. ജോലിയുടെ ഭാഗമായി Nigeria, Saudi Arabia, Italy, Egypt തുടങ്ങി രാജ്യങ്ങളിൽ സഞ്ചരിച്ച സൂരജിന്റെ കുടുംബം കൂടുതൽ കാലം ചെലവഴിച്ചത് അമേരിക്കയിലെ ഹുസ്റ്റണിലായിരുന്നു. കളരി എന്ന ട്രാക്കാണ് ആദ്യമായി hanumankind പുറത്തിറക്കിയ ആൽബം. അത് വളരെ പെട്ടെന്ന് ഹിറ്റായി മാറി. മലയാളി റാപ്പർമാർക്കൊപ്പം സഹകരിച്ച് നിർമ്മിച്ച ട്രാക്കുകളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. Beer and Biryani, Jungles, Damson, Rush Hour, Go to Sleep തുടങ്ങിയ ട്രാക്കുകളും റാപ്പ് പ്രേമികൾക്കിടയിൽ തരംഗമായി. റെക്കോർഡ് ട്രാക്കുകളേക്കാൾ ആരാധകർ കാത്തിരുന്നത് ഹനുമാൻ കൈൻഡിന്റെ ലൈവ് പെർഫോമൻസുകൾക്കായിരുന്നു. വേദികളെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന പവർ പാക്ഡ് പെർഫോമൻസുകളായിരുന്നു hanumankind ഒരുക്കിയത്. ഇതുവരെ ചെയ്ത ട്രാക്കുകളിൽ ഏറ്റവും വേഗത്തിൽ എഴുതിയത് ബിഗ് ഡോസ് ആണെന്ന് hanumankind പറയുന്നു. വെറും ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ലോകം മുഴുവൻ ട്രെൻഡായ ട്രാക്ക് എഴുതി തീർത്തത്. ഇരുപത് മിനിറ്റിൽ റെക്കോർഡിംഗും പൂർത്തിയായി. വീഡിയോ ചിത്രീകരിക്കാനാണ് സമയമെടുത്തത്. ഹനുമാൻ കൈൻഡിന്റെ സുഹൃത്ത് ബിജോയ് ഷെട്ടിയാണ് വീഡിയോ സംവിധാനം ചെയ്തിരിക്കുന്നത്. ലോകോത്തര നിലവാരമുള്ള ദൃശ്യങ്ങളും പ്രൊഡക്ഷനുമാണ് ബിഗ് ഡോഗ്സിന്റെ ആകർഷണം.
മഷർ ഹംസയാണ് കോസ്റ്റ്യൂം. അഭിനയ് പണ്ഡിറ്റിന്റെ ക്യാമറ വർക്ക് ആരെയും അത്ഭുതപ്പെടുത്തും. ഏകദേശം നാല് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ റാപ്പർ ഹനുമാൻ കൈൻഡിനൊപ്പം മരണക്കിണറിൽ സ്റ്റണ്ട് നടത്തുന്ന ആർട്ടിസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്.